ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് നമ്മളുണ്ടാക്കിയ വാട്ടർ ടാങ്കിൻ്റെ സ്റ്റാൻഡ്, അതിന് പെയിൻറ് അടിക്കാനുണ്ട്. ഒരു കോട്ട് പെയിൻറ് കൂടി അടിക്കാനുണ്ട്, എന്നാലേ അത് പണിക്കാർക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി പോവാണ്. പോകുന്ന വഴിയിൽ നമ്മൾ കരിമ്പിൻ ജ്യൂസ് വാങ്ങിച്ചു കേട്ടോ. കരിമ്പിൻ ജ്യൂസിനെ പറ്റി പറയുകയാണെങ്കിൽ അത് ഒരു ആർട്ടിഫിഷ്യലായിട്ടുള്ള യാതൊന്നും ചേർക്കാത്ത നല്ലൊരു ഹെൽത്തി ഡ്രിങ്ക് ആണല്ലോ അല്ലേ. ഏറ്റവും നല്ലൊരു നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു ഡ്രിങ്കാണ്. അപ്പം ഇപ്പോൾ സ്നേഹമായിട്ട് അത് കുടിച്ച് കഴിഞ്ഞു കേട്ടോ. പെട്ടെന്ന് കഴിഞ്ഞു. പച്ചപ്പണി എടുത്ത് തീർക്കാനുള്ളതല്ലേ. ഞാൻ അതും വെച്ചിട്ട് ഇങ്ങനെ വഴിയിലേക്ക് നോക്കിക്കുകയാണ്. അതിങ്ങനെ എൻജോയ് ചെയ്ത് കുടിക്കുകയാണ് കേട്ടോ. കാരണം നമ്മളിന്ന് കുറച്ച് ഉച്ച സമയമായിട്ടുണ്ട്. അപ്പം വെയിലത്താണ് യാത്ര. അതുകൊണ്ട് ആ ഒരു വെയിലത്ത് യാത്ര ചെയ്തിട്ട് നമ്മൾ ഈ വെള്ളം കുടിക്കുമ്പം നല്ലൊരു സുഖമാണല്ലോ അല്ലേ. അപ്പം അതിൻ്റെ ആ ഒരു സുഖത്തിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ അവിടെ അതാ പണിയെടുക്കാനുള്ളവരൊക്കെ വണ്ടിയിൽ കയറി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്നാൽ ഞാൻ ഈ ജ്യൂസും പിടിച്ചിവിടെ നിൽക്കേണ്ടി വരും കേട്ടോ. വേഗം ഓടണ്ടാവും നന്നാവുക. അപ്പോൾ നമ്മൾ വീട്ടിലെത്തി. എന്തായാലും ശരി, ഇന്ന് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട് വീട്ടിൽ നിന്ന് വരുമ്പോൾ. അതുകൊണ്ട് എനിക്കിന്ന് ജോലിയില്ല കേട്ടോ. അപ്പോൾ അത് സുഖമായി. വീട്ടിൽ നിന്ന് വരുമ്പോൾ ഞാൻ ചോറെടുത്ത് പോന്നു, കറിയെല്ലാം കൊണ്ടുവന്നു. അപ്പോൾ ഇന്നിപ്പോൾ എന്താ നമ്മുടെ സ്റ്റാൻഡ് ഇതവിടെ നിൽക്കുന്നത്, അതന്നെയാണ് ഇപ്പം ഇന്ന് പെയിൻ്റ് അടിക്കാനുള്ളത്. ഈ വിറകുകളൊക്കെ നമ്മുടെ രമണേച്ചി വെട്ടിയിടുന്നതാണ് കേട്ടോ, എല്ലാം ഓലക്കൊടിയെല്ലാം. പിന്നെ ഇത് കുറച്ച് കപ്പയുടെ കൊമ്പ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. അത് രമണേച്ചി ഇടയ്ക്ക് നനയ്ക്കാറുണ്ട് തോന്നുന്നുണ്ട്, വലിയ വാട്ടം കാണുന്നില്ല. പിന്നെ അതിനിടയിൽ രണ്ട് കറിവേപ്പിൻ്റെ തൈയുണ്ട്, അത് അമ്മ വെച്ചതാണ്. അത് അവിടെ ഇരുന്നോർത്ത് അവിടെ ഇരിക്കുന്നുണ്ട്. പൊന്തണോ പൊന്തണ്ടേന്ന് ആലോചിക്കുക തോന്നുന്നുണ്ട്. വേനലല്ലേ, നനച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. പിന്നെ ചൂടൊന്നും അധികം ഏൽക്കാത്ത കുറച്ച് ആൾക്കാർ ഇവിടെ നിൽക്കുന്നുണ്ട്. തല ഉയർത്തിയിട്ട് നല്ല സന്തോഷത്തിലവിടെ നിൽക്കുന്നുണ്ട്. ഉണ്ടചെമ്പരത്തി, ഒരു പ്രശ്നവുമില്ല. ഇവർക്കൊന്നും ചൂടിനെ അതിജീവിക്കാൻ കഴിവുള്ള ആൾക്കാരാണ് ഇവരൊക്കെ. എന്താലേ അതിൻ്റെ ഒരു ഭംഗി. പിന്നെ നമ്മുടെ അടുക്കള മുറ്റത്ത് തന്നെയുള്ള ഒരു മാവാണിത്. ഇതിലിങ്ങനെ കുറച്ച് മാവ് മാങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഒരുപാടൊന്നും പറയാൻ പറ്റൂല, എന്നാലും നമുക്കൊരു ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ നമ്മുടെ സ്വന്തം ആള് വന്നിട്ടുണ്ട് കേട്ടോ. വന്ന് അവിടെ അനങ്ങാതെ നിൽക്കുകയാണേ, ഒരു പ്രശ്നവുമില്ല, അവിടെ അങ്ങനെ നിന്നോളൂ. അപ്പം ഞാൻ ഓർത്ത് എന്തായാലും വേണ്ടി ഇടയ്ക്ക് വരുന്നതല്ല, കുറച്ച് ചോറ് കൊടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. നോക്കുന്നു നോക്കിയാട്ടെ, ചോറ് കൊണ്ട് വന്നപ്പോൾ സംശയിച്ച് എന്നെ നോക്കിയിട്ട് അതിൻ്റെ അടുത്തേക്ക് പോവുക കേട്ടോ.
ആള് അത്ഭുതപ്പെട്ടുപോയി. അത് മുഴുവനും കഴിച്ചിട്ടോ, പാവം. അപ്പം ഞാൻ ഓർത്ത് അതിന് ഇനിയിപ്പോൾ വെള്ളമൊക്കെ വേണ്ടി വരുമോയെന്ന് വിചാരിച്ചിട്ട് അത്രയും ചോറ് കഴിച്ചതല്ലേ. അപ്പം ഞാൻ കൊണ്ടുവന്ന ചോറാണ് കുറച്ച് എടുത്തെടുത്ത്. ആർക്ക് വെള്ളം വേണം? ഒറ്റ തുള്ളി വെള്ളം വേണ്ട. വെള്ളം എടുത്തോണ്ട് പോകാൻ പറഞ്ഞു എന്നോട്. ഇനി ചോറുണ്ടോ? ഇനി ചോറില്ല കേട്ടോ, ഇനി എനിക്ക് തിന്നാനുള്ള ചോറേ ഉള്ളൂ. അതവിടെ അതാ ആള് വരാന്തേ കയറി കിടന്ന് നല്ല സുഖമായിട്ട് കിടക്കുക കേട്ടോ. ഞാൻ നായനെ നോക്കിക്കാണ്. സുനിയായിട്ട് അവിടെ പെയിന്റ് അടിക്കണ്ട് കേട്ടോ. അതാ നല്ല ഉറക്കമായി ഞാൻ അടുത്ത് പോയി നോക്കിയപ്പം. അപ്പം നമ്മുടെ വൈകുന്നേരം ആകുമ്പോഴേക്കും നമ്മുടെ പെയിൻറ്റിൻ്റെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞു തുടങ്ങി. നല്ല ബ്ലാക്ക് പെയിൻറ്റ്. അപ്പം നമുക്കിനി പണിക്കാരോട് വരാൻ പറയണം. അടുത്ത ആഴ്ച അവർ വന്ന് ഫിറ്റ് ചെയ്യും. അല്ല, കഴിഞ്ഞ ദിവസം കാറ്റെടുത്തിട്ട് കൊടുങ്കാറ്റുണ്ടാക്കിയ ആളാണ് ഇപ്പോൾ അനങ്ങാതെ നിൽക്കുന്നത് കേട്ടോ. ഇന്നത്തെ ആ ഒരു കാലാവസ്ഥ നോക്കിയാട്ടെ, ഒരു അനക്കം പോലും ഇല്ല. ഞാനൊന്നും അറിഞ്ഞില്ല എന്നുള്ള ഭാഗത്തിലാണ് നിൽക്കുന്നത്. ഒരു ഇല പോലും അനങ്ങണില്ല കേട്ടോ. എന്തൊരു സൈലൻ്റായിട്ടുള്ള ആ ഒരു പ്രകൃതീൻ്റെ ഓരോ സംഭവങ്ങളെ, ഒരനക്കം പോലും ഇല്ല, എവിടെയില്ല. ഞങ്ങളല്ല എന്നുള്ള ഭാഗത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. കാരണം അവർ പണിക്കാർ വന്നിട്ടേ നമുക്ക് ബാക്കി കാര്യങ്ങൾ നടക്കുകയുള്ളൂ. പിറ്റേന്ന് തന്നെ നമ്മൾ പുലർച്ചെ നാട്ടിലേക്ക് പോകുന്നു കേട്ടോ. അടുത്ത ആഴ്ച നമ്മുടെ ടാങ്ക് ഫിറ്റ് ചെയ്യുന്ന വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. Thanks for watching. Subscribe ചെയ്യാൻ മറക്കരുത് കേട്ടോ.